ഹായ് കൂട്ടുകാരെ, ഇന്നൊരു സങ്കട വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നല്ല, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ കൊച്ചുങ്ങളുമായിട്ടൊരു live ഇട്ടായിരുന്നു. അന്ന് ആ കൊച്ചുങ്ങൾ അറിയാതെ അതിനകത്ത് അവരുടെ അഡ്രസ്സൊക്കെ പറഞ്ഞായിരുന്നു. അതെനിക്കറിഞ്ഞൂടാ, അങ്ങനെ പറഞ്ഞൂടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, പക്ഷേ വലുതായിട്ട് വ്യക്തമായിട്ട് നോക്കിയില്ലായിരുന്നു. അങ്ങനെ ആ കൊച്ചുങ്ങളെ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളായിരുന്നു, കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇട ഇടയ്ക്ക് വെച്ച് live ഇടുന്നുണ്ട്, അത്യാവശ്യത്തിന് ആളുകൾ കാണാനും ഒക്കെ വരുന്നുണ്ട്. അപ്പം ആ കുട്ടികളുടെ അടുത്ത് ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചു, അങ്ങനെ മറുപടിയായിട്ട് അഡ്രസ്സും കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് കുറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം തനിയെ തന്നെ live കട്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയപ്പോൾ ലൈവിന് സ്ട്രൈക്ക് കിട്ടിയെന്ന വിവരം ഞാൻ അറിയുന്നത്. ഇനി അതെപ്പം മാറുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അതൊരു സങ്കടമാണ്. വാച്ച് ടൈമിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ആ live ഇട്ട് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പോയി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, ആ live കണ്ടുകൊണ്ടിരുന്നവരുടെ സഹകരണവും സഹായവും ഇനിയും ഉണ്ടാവണം. എൻ്റെ വീഡിയോകളൊക്കെ കാണണം. പിന്നെ ഇനി എനിക്ക് ലൈവ് സ്ട്രൈക്ക് കഴിയുമ്പോഴേ ഇടാൻ പറ്റത്തുള്ളൂ. അതുവരെ നിങ്ങൾ ബാക്കിയുള്ള വീഡിയോകളൊക്കെ കാണണം. എനിക്ക് വാച്ച് ടൈം കിട്ടണമെങ്കിൽ നിങ്ങൾ live live എല്ലാ വീഡിയോകളൊക്കെ കണ്ടാലേ കിട്ടത്തുള്ളൂ. ഇനി ലൈവിൽ വാച്ച് ടൈം കിട്ടാൻ സാധ്യതയില്ല. അപ്പം എല്ലാവരും സഹായിക്കുക.